എന്നതാ മുഖത്തെ മേഘപാളികൾക്ക് ഒരുതരം മൂടൽ. വിശദീകരണം കിട്ടാൻ നിന്റെ I S ആർഒയിലെ ഏതെങ്കിലും നായരെ ഞാൻ വിളിച്ച് ചോദിക്കണോ?
പോടാ കള്ളൂടിയാ. പതിനൊന്ന് മണി കഴിഞ്ഞിട്ടും ഒരെണ്ണം പോലും അടിക്കാത്ത നീയൊക്കെ എവിടത്തെ കള്ളൂടിയനാടാ?
കൊള്ളാം, നല്ല കാമുകി, എന്നും ഇങ്ങനെ തന്നെ വേണം. അതിരിക്കട്ടെ, ഇപ്പോഴത്തെ ഈ വരവിന്റെ ഉദ്ദേശം എന്താണാവോ?
അതൊക്കെ ഉണ്ടടാ മോനെ. ഇനി മുതൽ ഈ ഹെലൻ വർഗീസ് ഡോക്ടർ ഹെലൻ വർഗീസാ, മനസ്സിലായോ?
അതിനിടയ്ക്ക് നീ ഡോക്ടറോ ആയോ?
ഉം.
അതേതായാലും നന്നായി. വല്ലപ്പോഴൊക്കെ എനിക്കെന്റെ ലിവർ ഒന്ന് ചെക്ക് ചെയ്യാലോ.
ആ ഡോക്ടർ അല്ല മോനെ ഈ ഡോക്ടർ. ഇത് നിന്റെ ആമാശയം ചെക്ക് ചെയ്യുന്ന ഡോക്ടർ അല്ല, ആകാശം പരിശോധിക്കുന്ന ഡോക്ടറാ. Doctorate, P H D, I S ആർഒയിലെ junior സയന്റിസ്റ്റുകളിൽ ആദ്യം ഡോക്ടറേറ്റ് കിട്ടിയ ആളാ ഞാൻ. ആ ക്രെഡിറ്റ് കിട്ടിയ വകയില് ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു.
അല്ല, അത്
സംശയിക്കണ്ട, ചെലവൊക്കെ എന്റെ വകയാ. നിന്റെ കയ്യിൽ ഒന്നും ഉണ്ടാവത്തില്ലല്ലോ.
അതല്ല, അവിടെ നിന്റെ ഡാഡിയും മമ്മിയും ഒക്കെ ലാൻഡ് ചെയ്തിട്ടുണ്ട്.